പിണറായി വിജയന്റെ ജനപ്രീതി ഇടിഞ്ഞു ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ജനങ്ങൾ ആരെ പിന്തുണയ്ക്കും തുടങ്ങിയ ചോദ്യങ്ങളുടെ ഉത്തരവുമായി പ്രീപോൾ സർവേ കണ്ണൂർ ജില്ലയിൽ പിണറായി വിജയനെ ജനപ്രീതിയിൽ പിന്നിലാക്കിയിരിക്കുകയാണ് കെ കെ ശൈലജ മുൻ ആരോഗ്യമന്ത്രിയായ ശൈലജ മുഖ്യമന്ത്രിയാവണമെന്നാണ് കണ്ണൂരിൽ കൂടുതൽ പേർ അഭിപ്രായപ്പെട്ടത് നാല് ശതമാനം പേരാണ് കണ്ണൂരിൽ കെ കെ ശൈലജയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചത് അതേസമയം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഏറ്റവും കൂടുതൽ പിന്തുണയുള്ളത് കോട്ടയം ജില്ലയിലാണ് വി ഡി സതീശൻ മുഖ്യമന്ത്രിയാവണമെന്ന് കോട്ടയത്ത് അഭിപ്രായപ്പെട്ടത് ഇരുപത്തിമൂന്ന് പോയിന്റ് ഒന്ന് ശതമാനം പേരാണ് അതേസമയം കണ്ണൂരിൽ ഏറ്റവും വലിയ സർപ്രൈസാണ് ഉണ്ടായിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വന്തം തട്ടകത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് വീണിരിക്കുകയാണ് സർവേയിൽ പിണറായി മുഖ്യമന്ത്രിയാകട്ടെ എന്ന് നിർദ്ദേശിച്ചത് പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ആളുകളാണ് അതേസമയം കോൺഗ്രസ് നേതാക്കളെല്ലാം വളരെ പിന്നിലാണ് പതിനൊന്ന് പോയിന്റ് രണ്ട് ശതമാനം പേരാണ് വി ഡി സതീഷിനെ പിന്തുണച്ചത് കെ സുധാകരനെ ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനവും സുരേഷ് ഗോപിയെ ഒൻപത് പോയിന്റ് നാല് ശതമാനവും ശശി തരൂരിനെ ഏഴ് പോയിന്റ് രണ്ട് ശതമാനവും രമേശ് ചെന്നിത്തലയെ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനവും കെ സി വേണുഗോപാലിനെ ഒന്ന് പോയിന്റ് ഏഴ് ശതമാനവും എം വി ഗോവിന്ദനെ ഒന്ന് പോയിന്റ് നാല് ശതമാനവും കെ സുരേന്ദ്രനെ ഒന്ന് പോയിന്റ് രണ്ട് ശതമാനം പേരുമാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചത് കോട്ടയത്ത് സതീഷൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പേർ പിന്തുണച്ചത് ഒരു സർപ്രൈസ് നേതാവിനെയാണ് സുരേഷ് ഗോപിയാണ് ആ നേതാവ് ഇരുപത്തിരണ്ട് ശതമാനം ആളുകൾ സുരേഷ് ഗോപി മുഖ്യമന്ത്രിയാവണമെന്ന് ആഗ്രഹിക്കുന്നു കെ കെ ശൈലജയെ പതിനേഴ് പോയിന്റ് ആറ് ശതമാനവും പിണറായി വിജയനെ പന്ത്രണ്ട് പോയിന്റ് എട്ട് ശതമാനവും പിന്തുണയ്ക്കുന്നു ശശി തരൂർ പതിനൊന്ന് പോയിന്റ് ആറ് ശതമാനവും രമേശ് ചെന്നിത്തല ആറ് പോയിന്റ് ശതമാനം കെ സുരേന്ദ്രൻ ഒന്നേ പോയിന്റ് ഏഴ് ശതമാനം എന്നിങ്ങനെയാണ് പിന്തുണയ്ക്കുന്നത് കെ സുധാകരനെയും കെ സി വേണുഗോപാലിനെയും ആരും പിന്തുണച്ചില്ല അതേസമയം പ്രധാനമന്ത്രി സ്ഥാനത്തേക്കുള്ള പിന്തുണയിൽ മുന്നിലുള്ളത് രാഹുൽ ഗാന്ധിയാണ് കണ്ണൂരിൽ നാല്പത്തിയൊന്ന് പോയിന്റ് ഒൻപത് ശതമാനം പേർ രാഹുലിനെയാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചിരിക്കുന്നത് നരേന്ദ്രമോദിയെ മുപ്പത്തിനാല് ശതമാനം പേരും പിന്തുണച്ചു കോട്ടയത്തും കൂടുതൽ പേര് രാഹുൽ ഗാന്ധിയെയാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചത് ശതമാനം പേരുടെ ാണ് രാഹുലിന് ലഭിച്ചത് നരേന്ദ്രമോദിക്ക് പരാജയപ്പെടുമെന്നാണ് റിപ്പോർട്ട് സർവേ പ്രവചിക്കുന്നത് സർവേയിൽ പങ്കെടുത്ത ഒൻപത് ശതമാനം എൽ ഡി എഫിനൊപ്പമാണെന്ന് അഭിപ്രായപ്പെട്ടു നാല്പത് ശതമാനം യു ഡി എഫിനൊപ്പമാണെന്നാണ് അഭിപ്രായപ്പെട്ടത് എന്നാൽ കോട്ടയത്ത് ഇത്തവണ യു ഡി എഫ് തന്നെ വെന്നിക്കുടിപ്പാറിക്കുമെന്നും സർവേ പ്രവചിച്ചു നാല്പത് ശതമാനം പേർ യു ഡി എഫ് വിജയിക്കുമെന്നും മുപ്പത്തിയെട്ട് ശതമാനം എൽ ഡി എഫ് വിജയിക്കുമെന്നും അഭിപ്രായപ്പെട്ടു